നാട്ടുകാർ കേട്ടാ മോശം എനിക്കല്ല, നിങ്ങൾക്ക് തന്നെ.
ഇനിയിപ്പോ മുന്നിലുള്ള തലവേദന ഹരിയുടെ മരണം എങ്ങനെയാ കുട്ടിയുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുമെന്നുള്ളതാണ്.
അത്രയ്ക്ക് ആത്മബന്ധം വളർന്നു കഴിഞ്ഞു അവർക്കിടയിൽ.
നിങ്ങൾ ഇവളെ വിളിച്ചു വരുത്തി അല്ലേ മനുഷ്യ? ദേ പെണ്ണെ, ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുക. പ്രായപൂർത്തിയായ ആണും പെണ്ണും ഉള്ള വീടായത്. ഇവിടെ നിന്നിങ്ങനെ മറ്റുള്ളവരോട് ശൃംഗരിക്കുകയും കൊഞ്ചിക്കൊഴയുകയും ചെയ്യരുത്. നീ ഇവിടെ ഉണ്ടെന്ന് കരുതി ബാക്കിയുള്ളവർക്ക് കണ്ണും കാതൊന്നും പൊത്തി നടക്കാൻ കഴിയില്ല.
ഇത്തരം ശീലങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചത് ആരാന്നറിയോ? നിങ്ങളുടെ മോനാ അപ്പു നമ്പ്യാര്. അയാളെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് നിങ്ങളായിരിക്കും. നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഇത്രയും തറയാവാൻ കഴിയില്ല.
ദേ നിന്നെ ഞാൻ
ഒച്ച വേണ്ട, ഒച്ച വേണ്ട. നിങ്ങൾ ഒച്ച എടുത്താ ഞാൻ കൂവാൻ തുടങ്ങും. അത് നാട്ടുകാർ കേട്ടാ മോശം എനിക്കല്ല, നിങ്ങൾക്ക് തന്നെ.
ഓ, ഇവളിത് ആറ് വയറ്റി പിറന്നു എന്തോ. ഇക്കാലത്ത് ഇങ്ങനെയും പെമ്പിള്ളാരുണ്ടോ നാശം പിടിക്കാൻ?
നിങ്ങളെ പോലുള്ള തള്ളമാരെ മെരിക്കണമെങ്കിൽ ഇത്തരം ഇനങ്ങൾ തന്നെ വേണോന്ന് ദൈവത്തിന് നല്ല നിശ്ചയാ. ഇല്ലെങ്കിലേ മരുമോള് കൊച്ച് പീഡിപ്പിക്കപ്പെടുന്ന പോലെ ലോകത്തെല്ലാ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെടും. എന്നെ ഗുണദോഷിക്കാൻ വന്നിരിക്കുന്നു. ആദ്യം മകനോട് പറ എന്റെ ബാധ്യത തീർക്കാൻ. അത് കഴിഞ്ഞു മതി പ്രസംഗമൊക്കെ. എന്നെ ഇവിടെ തളച്ചിടുന്നിടത്തോളം കാലം എന്റെ രീതിക്കനുസരിച്ചേ ഞാൻ ജീവിക്കൂ. എനിക്ക് നേരെ വിരലുയർത്താൻ, എന്റെ ദേഹത്തൊരുന്നുള്ള മണ്ണ് വാരിയിടാൻ നിങ്ങൾക്കാവില്ല. കഴിയുമെങ്കിൽ ചെയ്ത് കാണിക്ക്.
ആ ഫയലെടുത്ത്.
Good morning doctor.
ആ പീറ്ററോ, ഗുഡ് മോർണിംഗ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
അതെ, സുഖമാണ്.
മോളിയെ കൊണ്ടുവന്നില്ലേ?
ഇന്ന് ചെക്കപ്പ് ഡേറ്റ് അല്ലല്ലോ. ഞാൻ വെറുതെ ശ്യാമിനെ കാണാനായി ഇറങ്ങിയതാ.
ആ, ശ്യാം പറഞ്ഞിരുന്നു കാര്യങ്ങൾ. ഊർമിളയുമായി നല്ല പരിചയമുണ്ടല്ലേ?
ആ, എൻ്റെ സുഹൃത്ത് ഹരിയുടെ ഭാര്യ ഊർമിള.
പാവം കുട്ടിയാ. ജീവിതം വഴിമുട്ടിയ നേരത്ത് എൻ്റെ കാറിൻ്റെ മുന്നിൽ വന്ന് വിടാൻ പറ്റിയത് അതിൻ്റെ ഭാഗ്യം.
മഹാഭാഗ്യം എന്ന് പറയുന്നതും ശരി. ശ്യാമിൻ്റെ അമ്മയെപ്പോലെ ഊർമിളയെ സംരക്ഷിക്കാൻ മറ്റാർക്കും കഴിയില്ല.
അവരാ കുട്ടിയെ സ്വന്തം മകളായി സ്വീകരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ മുന്നിലുള്ള തലവേദന ഹരിയുടെ മരണം എങ്ങനെയാ കുട്ടിയുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുമെന്നുള്ളതാണ്. അതുകൂടെ കഴിഞ്ഞാൽ ഒക്കെ ശാന്തമാവും.
ശാന്താകുമെന്ന് പറയാനൊക്കില്ല. ഒരിക്കൽ ഊർമിള ആ വാർത്ത അറിഞ്ഞതാ. പിന്നൊരു മെന്റൽ പേഷ്യന്റിനെ പോലായിരുന്നു സംസാരവും പെരുമാറ്റവും ഒക്കെ. വീണ്ടും നോർമലായപ്പോ ഹരി മരിച്ചു എന്ന സത്യം മറക്കുകയും ചെയ്തു.
അപ്പോ വീണ്ടും ഒരു ഷോക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
ആ, ശ്യാം ക്യാമ്പിലുണ്ട്, ചെന്നോളൂ.
ആ,
ഇന്നലെ രാത്രിയിലെ സംഭവം. ഊർമിളയുടെ ബെഡ്റൂമിനരികിലൂടെ ആരൊക്കെയാ പോകുന്നത് ആ കുട്ടി കണ്ടത്രേ. പിന്നെ ഒച്ചയും ബഹളമൊക്കെ ആയി. വീട് മുഴുവൻ തെരഞ്ഞിട്ടും ഞങ്ങൾ ആരെയും കണ്ടില്ല.
ഊർമിളയ്ക്ക് വെറുതെ തോന്നിയതാണോ?
ആവാനാണ് സാധ്യത. ഭയപ്പെടുത്തുന്ന ചിന്തകളാണല്ലോ മനസ്സ് നിറയെ. വേണു തന്നെ കണ്ടുപിടിക്കുമോ എന്ന ചിന്തയിലാ ആ കുട്ടി ഇപ്പോഴും.
ഇത് നല്ല കോമഡി തന്നെ. വേണുവിനെ എങ്ങനെ കണ്ടെത്താന്ന ചിന്തയില ഞാനും അയാളുടെ പെങ്ങളും മായയൊക്കെ.
അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം?
നത്തിങ്, ഇതുവരെ ഇല്ല.
ഇനി വല്ല തട്ടിക്കൊണ്ടുപോലോ മറ്റോ ആവോ ഇതിനു പിന്നിൽ?
ഹേയ്, അതിന് വേണുവിനാരാ ശത്രുക്കള്?
അറിയില്ലേ ആരാന്ന്? വേണുവിന്റെ പെങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ നിന്നെ ഭീഷണിപ്പെടുത്തിയ ചിലരുണ്ടല്ലോ, എന്താ അവരെ സംശയിച്ചൂടെ?
സംശയമില്ലാതില്ല, എന്നാൽ ഉറപ്പ് പറയാൻ പറ്റില്ല.
എനിവേ, വേണുവിനെ കണ്ടെത്തിയാലുടൻ അയാളെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വരണം.
അത് അത് അപകടമാവില്ലേ?
എന്താ അപകടം? അതാ സേഫ്. നീയും വേണുവും വരുന്നു, ഊർമിളയെ കാണുന്നു, തിരിച്ചു പോകുന്നു. വേണു ഊർമിളെ തിരികെ വിളിക്കില്ലെന്ന് കണ്ടാ അതാ കുട്ടിക്ക് ആശ്വാസം തന്നെയാ. ഇപ്പോഴത്തെ പേടി മാറുകയും ചെയ്യും.
അപ്പോ ഇനി ആര് വന്ന് വിളിച്ചാലും ഊർമിളയെ തിരികെ വിടാൻ മനസ്സില്ല?
എനിക്ക് മനസ്സിലായിട്ടല്ല, അമ്മ വിടില്ല. അത്രയ്ക്ക് ആത്മബന്ധം വളർന്നു കഴിഞ്ഞു അവർക്കിടയിൽ.
ശരി, ഏതായാലും വന്ന സ്ഥിതിക്ക് മടക്കയാത്രയിൽ ചിലപ്പോ ഞാനവിടെ കയറിയെന്നിരിക്കും എന്ന് കരുതി മുന്നറിയിപ്പൊന്നും കൊടുക്കണ്ട കേട്ടോ. ആ, നിന്നെക്കാത്ത് പേഷ്യൻസ് വെയിറ്റിംഗിലാവും. അധികം താമസിയാതെ നമുക്കിനിയും മീറ്റ് ചെയ്യാം. ഓക്കെ.
ഓക്കെ.
ഓ, ആംപ്ലേറ്റ്. മനുഷ്യന്റെ ഓരോരോ അവസ്ഥയെ.
എന്റെ നാളുകാർക്ക് ഇപ്പൊ ദശ എന്താണോ എന്തോ.
രാഹു ദശയില് ശനിയുടെ അപഹാര.
ആര്യോ?
ദേ ഫ്രണ്ട് ഡോറും തുറന്നിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഓംലേറ്റും ചെയ്തോണ്ട് നിന്നാ പാചകം ചെയ്ത് തിരികെ ചെല്ലുമ്പോ പലതും കാണില്ല.
അതൊക്കെ അവിടെ നിക്കട്ടെ. ആര്യ ഇപ്പോഴെന്തിനാ ഇങ്ങോട്ട് വന്നത്?
രാമകൃഷ്ണേട്ടനെ കാണാൻ.
കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആര്യ എന്താ ഇങ്ങനെ?
എങ്ങനെ?
അല്ല, ലക്ഷ്മി എങ്ങാനും ഇത് കണ്ടോണ്ട് വന്നാ പിന്നത്തെ കാര്യം ഞാൻ പറയണോ? അവൾ ഏത് നിമിഷവും വരാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ഇവിടെ ഇല്ലേ?
ഇല്ല, അടുക്കളക്കാരെ എന്നെ ഏൽപ്പിച്ചിട്ട് സർക്കിട്ട് പോയിരിക്കുക.
അത് നന്നായി. പള്ളിക്കൽ തറവാടിന്റെ നാല് ചുവരിനുള്ളിൽ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോ ഞാൻ രാമകൃഷ്ണേട്ടനെ കുറിച്ച് ഓർത്തു. പിന്നെ കാണാതിരിക്കാൻ പറ്റുമോ? ഭൂകമ്പം ഉണ്ടായാലും ശരി, വന്ന് കണ്ടിട്ട് തന്നെ കാര്യമെന്ന് കരുതി.
അത് കൊള്ളാം, പക്ഷേ ഇത്തിരി കടുത്ത ചിന്തയായി പോയി. ലക്ഷ്മി കണ്ടോണ്ട് വന്നാ ഇന്നത്തോടെ സകലതും അവസാനിക്കും.
അവസാനിക്കട്ടെന്നേ. ഭാര്യബന്ധം പിരിഞ്ഞു പോയാലും രാമകൃഷ്ണേട്ടന് ഞാനില്ലേ? ഭാര്യയെന്ന തടസ്സം നീങ്ങിയ പിന്നെ നമുക്ക് എപ്പോഴും എവിടെ വെച്ചും കാണാലോ.
പക്ഷേ
ഒന്ന് ചുമ്മാ ഇരിക്കുന്നേ, ഇങ്ങോട്ട് മാറിയേ. ബാക്കി പാചകമൊക്കെ ഞാൻ ചെയ്തോളാം.
അല്ല,
ഇപ്പോഴേ ഇതൊക്കെ ശീലിച്ചു തുടങ്ങുന്നത് നല്ലതാ. കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണല്ലോ. വിധിയുണ്ടെങ്കി ഇനി എന്നും രാമകൃഷ്ണേട്ടന് ഞാൻ തന്നെ ഇതൊക്കെ പ്രിപ്പയർ ചെയ്ത് തരേണ്ടി വരും. എനിക്ക് പാതി, രാമകൃഷ്ണേട്ടന് പാതി. ഉം.
ഉള്ളി മുളകൊന്നും കൂടി പോയില്ലല്ലോ.
ഏ? ഉം. ഉം.
നീ ആര്യ തന്നെ?
ആ.
എടി, ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ് ഞാൻ ഇവിടെ വന്നൊന്ന് മാറിയപ്പോഴേക്കും നിങ്ങൾ ഇവിടെ വിളിച്ചു വരുത്തി അല്ലേ മനുഷ്യ?
ലക്ഷ്മി, ഞാൻ
രാമകൃഷ്ണേട്ടൻ എന്നെ വിളിച്ചു വരുത്തിയല്ല, ഞാൻ സ്വയം വന്നതാ.
ഇറങ്ങടി, ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ. ഇല്ലെങ്കി കൊടുവാളെടുത്ത് ഞാൻ നിന്നെ അരിയും.
പിന്നെന്താ ഒരു താമസം? അരിയണം.
കണ്ണും മൂക്കൊക്കെ വിറപ്പിച്ച് കാണിച്ചാ പേടിക്കുന്നവളല്ല ആര്യ. എനിക്ക് രാമകൃഷ്ണേട്ടനെ ഇഷ്ടാ, രാമകൃഷ്ണേട്ടനെ എന്നെയും. പരസ്പരം ഇഷ്ടപ്പെട്ടവർ തമ്മിൽ കാണുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
നിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റുവടി.
കയറ്റണം. കേറാൻ തയ്യാറായി നിൽക്കുക ആര്യ. പക്ഷേ എനിക്കൊപ്പം മറ്റു ചിലരും ഉണ്ടാവും കൂട്ടിന്, അത് മറക്കണ്ട.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവളുമായി. ഛേ, ഞാനൊന്നും പറയുന്നില്ല.
എന്റെ ദൈവങ്ങളെ, എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ലക്ഷ്മി, സത്യമായിട്ടും
വേണ്ട, ഇല്ലാത്ത ദൈവങ്ങളെ പിടിച്ച് ഇനി സത്യമൊന്നും ചെയ്യണ്ട. നിങ്ങൾക്കിപ്പോ അവളില്ലാതെ ജീവിക്കാൻ പറ്റാതായി ഇല്ലേ? അതിന് തക്ക എന്ത് മഹിമയാ അവക്കുള്ളത്? എനിക്കറിയണം, പറഞ്ഞേ തീരൂ. പറയടോ, എന്റെ ചോദ്യത്തിന് താൻ മറുപടി പറ.
എനിക്ക് എനിക്കൊന്നും അറിയില്ല ലക്ഷ്മി, ഞാൻ നിരപരാധിയാ. നീ പറഞ്ഞ അനുസരിച്ച് മുട്ട ഓംലെറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴാ
സഹായത്തിന് അവള് വന്നത്. എന്നിട്ട് ഓംലേറ്റ് ഉണ്ടാക്കി രണ്ടാളും പപ്പാതി കഴിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. ഭാര്യയുടെ കൺമുമ്പിൽ കിടന്ന് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ തനിക്ക് എങ്ങനെ തോന്നുന്നടോ?
ലക്ഷ്മി, നീ വിചാരിക്കുന്ന പോലെ ഒന്നും.
ദേ മിണ്ടരുത്. ഞാൻ കണ്ടു അവളുടെ നെറ്റിയിലെ സിന്ദൂരം പടർന്നിരിക്കുന്നത്. അതിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരവും വിദ്യാഭ്യാസവും എനിക്കുണ്ട്. സിനിമയിലും സീരിയലിലും പോലും ഞാൻ കണ്ടിട്ടില്ല ഇത്രയും വൃത്തികെട്ട ഒരു രംഗം. നാണോ മാനോ ഇല്ലാത്ത ജന്തു. നിങ്ങളൊക്കെ പിന്നെ എന്തിനാണോ കല്യാണം കഴിച്ചത്? കണ്ണൊന്ന് തെറ്റിയാ ഭർത്താവിനെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടാ ഇവിടുന്ന് അയാളെ വിളിച്ചോണ്ട് പോയത്. എന്നിട്ട് സ്വൈര്യം തരില്ല. ബാധ കൂടുന്നത് പോലെ പിന്നാലെ കൂടിയിരിക്കാ.
എന്താ എന്താ ലക്ഷ്മി കാര്യം?
കുന്തം.
ഏ, എന്നോടാണോ?
അതെ, നിങ്ങളോട് തന്നെയാ. നാട്ടുകാരെയും വീട്ടുകാരെയും വിറപ്പിച്ച് നിർത്തുന്ന പള്ളിക്കൽ പത്മിനി എന്താ അവളുടെ മുമ്പിൽ മാത്രം അങ്ങ് ചൂളിപ്പോയത്? അവളുടെ അഴിഞ്ഞാട്ടം കൺമുമ്പിൽ കണ്ടിട്ടും കൂടെ പിടിച്ച് കൂട്ടു നിൽക്കുന്നതല്ലാതെ ഒരു ചെറു വിരലനക്കാൻ നിങ്ങൾക്കായതല്ലേ?
വെറുതെ നീ എന്നെ ഇങ്ങനെ കടിച്ചു കീറാൻ വരാതെ കാര്യം എന്താന്ന് വെച്ചാ പറവണേ.
ഇനി എന്തു പറയാനാ? നടക്കേണ്ടതൊക്കെ നടന്നു കഴിഞ്ഞു. ഒക്കെ ഞാൻ നേരിട്ട് കാണുകയും ചെയ്തു.
ആര്യ ഇന്ന് ഏട്ടത്തിന്റെ വീട്ടിൽ വന്നിരുന്നോ?
എത്ര കൃത്യമായിട്ടാ ചോദിക്കുന്നത് വന്നിരുന്നോന്ന്. അപ്പൊ നീയാണോ അവളെ അങ്ങോട്ട് പറഞ്ഞയച്ചത്?
ഞാനാരും പറഞ്ഞു വിട്ടിട്ടില്ല. ഏട്ടത്തിന്റെ സംസാരം കേട്ടതുകൊണ്ട് ചോദിച്ചതാ.
എനിക്കറിയാവടാ നിന്റെ മനസ്സിലിരിപ്പ്. അവൾക്ക് നീ ഒരുപാട് ബാധ്യത വരുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പൊ അത് തീർക്കാൻ കഴിയാതെ വന്നപ്പോ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, അവരുടെ കയ്യിൽ നിന്നുള്ളതൊക്കെ പിടിച്ചു വാങ്ങാൻ. ദേ അമ്മയും കൂടെ കേൾക്കാനായി പറയുന്നേ. അമ്മയുടെ ഇളയ മോനിപ്പോ ബ്രോക്കർ പണി തുടങ്ങി. ആര്യ എന്ന പിഴച്ചവളുടെ ബ്രോക്കർ. പെണ്ണിനെ വെച്ച് മനുഷ്യർ കാശുണ്ടാക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോഴാ അത് നേരിട്ട് അനുഭവിക്കുന്നത്. സത്യത്തിൽ നിനക്ക് ബോംബെയിൽ ഇത് തന്നെ ആയിരുന്നോടാ പണി?
ദേ, ഏട്ടന്റെ ഭാര്യയാണെന്ന് കരുതിയേ വീട്ടിൽ കയറി ഒന്ന് അനാവശ്യം പറയരുത്.
പറഞ്ഞ നീ എന്ത് ചെയ്യും? തല്ലുവോ? തല്ലുവോടാ? എന്നാ തല്ല്, തല്ലിയങ്ങ് കൊല്ല്. ഇങ്ങനെ രണ്ടും കെട്ട് ജീവിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാ.
ഇതൊക്കെ ആര്യയുടെ ഒരു തമാശയായിട്ടാ എനിക്ക് തോന്നിയത്.
പിന്നെ തമാശ, നാത്തൂനെല്ലാം തമാശയാണല്ലോ. അതുകൊണ്ടല്ലേ ഭർത്താവ് നാത്തൂനെ കളഞ്ഞിട്ട് വേറൊരുത്തിയുടെ പിന്നാലെ പോയപ്പോ മക്കളെയും കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ ഒരു മൂലേ കയറി ഇളിക്കുന്നത്. എന്നാ എനിക്കിതത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. എന്നെ വഞ്ചിച്ചോണ്ട് ഒരു നിമിഷം ജീവിക്കാൻ അയാളെ ഞാൻ അനുവദിക്കില്ല.
ആ, എന്നിട്ട് നീ നടന്ന എന്താന്ന് പറഞ്ഞില്ലല്ലോ.
അയ്യോ, അതൂടെ കേട്ടേ നിങ്ങൾക്ക് തൃപ്തി വരുള്ളൂങ്കി പറയാം. ഞാൻ പുറത്തു പോയി പച്ചക്കറി മേടിച്ചോണ്ട് വരേണ്ട അരമണിക്കൂർ താമസം. അതിനിടയിൽ അവളങ്ങ് എത്തി. പിന്നെ അടുക്കളപ്പണിയും ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കലും ഒക്കെ അങ്ങ് ഒരുമിച്ചായി. ഞാൻ വന്നപ്പോ രണ്ടാളും ഓംലേറ്റ് തിന്നാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവളുടെ നെറ്റിയിലെ സിന്ദൂരം പടർന്നിരിക്കുന്ന കണ്ടിട്ട് അതിനു മുമ്പ് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്ന ലക്ഷണമുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ആ ഭദ്രകാളിക്ക് എന്തെങ്കിലും കുലുക്കമുണ്ടോ? എനിക്കൊരു പുല്ല് വില പോലും തരാതെ വെല്ലുവിളി നടത്തിക്കൊണ്ട് അവളിറങ്ങി പോയത്.
കേക്കുന്നുണ്ടോടാ ഇവള് പറയുന്നതൊക്കെ?
ഓ, കേട്ടേച്ചാലും മതി. നിങ്ങ കാണായിട്ട് തടിമാടന്മാരായ രണ്ടെണ്ണം പിറന്നിട്ടുണ്ട്. രണ്ടിന്റെ നട്ടെല്ലെടുത്ത് കളഞ്ഞിരിക്കുക. ഇതിലും നല്ലത് ഒരു മുഴം കയറിൽ നിനക്കൊക്കെ ജീവനെടുക്കാൻ പാടില്ലേ? ആ, നിന്റെ ഭാര്യയെന്ന് പറയുന്ന ഒരുത്തി ഉണ്ടല്ലോ, അവളെവിടെ? അവളോട് എനിക്ക് രണ്ട് വർത്തമാനം പറയാനുണ്ട്.
അവളിവിടെ ഇല്ല.
നന്നായി. അവളോട് ചോദിക്കാനുള്ളത് നിന്നോട് ചോദിക്കാം. പണത്തിന്റെ അത്യാവശ്യം വരുമ്പോ നീ അവളെയും കൊണ്ടുപോയി.
നിർത്താൻ.